പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കുക്കിംഗ് ഒന്നുമില്ല കേട്ടോ. ഇന്നെന്താ പരിപാടി വെച്ചാൽ കുരുമുളക് പറിക്കുക. കുരുമുളക് അത്യാവശ്യം ഒന്ന് മൂത്ത് റെഡിയായി വന്നിട്ടുണ്ട്. ഇത് നല്ലോണം പഴുത്ത് കുറച്ചും കൂടി ആവട്ടെ എന്ന് വിചാരിച്ചെന്താ വെച്ചാൽ ഒന്നായിട്ട് തൊഴിഞ്ഞു പോകും. തൊഴിഞ്ഞ കുരുമുളക് പെറുക്കിയെടുക്കുക പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാര്യം. അതുകൊണ്ട് നമ്മൾ അധികം അങ്ങോട്ട് പഴുക്കുന്നതിന് മുന്നേ തന്നെ പറിച്ചെടുക്കുക കേട്ടോ. ഇതാ എൻ്റെ പൂച്ചയ്ക്ക് എന്തോ തിന്നാൻ കിട്ടും. പൂച്ച എന്നെ കണ്ടിട്ടാട്ടോ ഇങ്ങനെ നോക്കി നിൽക്കുന്നത്. എന്താ ഞാനിങ്ങനെ നടക്കുന്ന വിചാരിക്കുന്നുണ്ടാവും. കുരുമുളക് പറിക്കുക എങ്ങനെയാണെന്ന് എല്ലാവരും അതങ്ങനെ പുറത്തൊരു തുണി കെട്ടിയിട്ടാണ്, ലുങ്കി അത് കെട്ടിയിട്ടാണ് നമ്മൾ കുരുമുളക് പറിച്ച് അതിലേക്ക് ഇടുക. ഇവിടെയൊക്കെ ഇതാ നിറയെ വീണ് കിടക്കുന്നുണ്ട്, അതൊക്കെ പെറുക്കിയെടുക്കണം. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഇതാ കടന്നു കൂടെ നടക്കും. ഞാൻ എൻ്റെ കറിവേപ്പും കൂടി ഒന്ന് കാണിക്കാം കേട്ടോ. അപ്പം ഞാൻ ഒരു 2 മാസം ഒരു ഇല എടുക്കാണ്ട് നിന്ന സമയത്ത് കറിവേപ്പ് നന്നായിട്ട് തെഴുത്ത് നല്ല ഉഷാറായിട്ട് വന്നിട്ടുണ്ട്. എല്ലാ തമ്മിലും നല്ലോണം ഇലയൊക്കെ ഉണ്ട്. ഇങ്ങനെ കാണാൻ തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടം. വീട്ടിൽ നിന്ന് പറിച്ച് കറിവേപ്പില ഇടുമ്പോൾ അത് പിന്നെ നമുക്ക് എണ്ണ മുറുക്കാൻ ഒക്കെ കറിവേപ്പില നല്ലതാട്ടോ. തലയ്ക്ക് ഏറ്റവും നല്ലതാണ് കറിവേപ്പില. നമ്മളിതാ പറിച്ച കുരുമുളക് ഇങ്ങനെ കാലുകൊണ്ട് മെതിച്ച് അടർത്തിയെടുക്കണം കേട്ടോ. ഇതൊക്കെ കുറച്ചൊരു മെനക്കേടുള്ള പണിയാണ്. ഇത് പ്ലാസ്റ്റിക്കിൻ്റെ ഷീറ്റിലിട്ട് ഉണക്കിയെടുക്കൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പ്ലാസ്റ്റിക്കിൻ്റെ ഷീറ്റിലാകുമ്പോൾ അങ്ങനെ കുരുമുളക് പെട്ടെന്ന് ഉണങ്ങൂല. നമ്മൾ സാധാ ചാക്കോ അല്ലെങ്കിൽ പായൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് ഉണങ്ങി കിട്ടുന്നു. ഇതിപ്പോൾ ഒരു 4-5 ദിവസം കൊണ്ട് ഇങ്ങനെയാകുമ്പോൾ ഉണങ്ങി കിട്ടും. ഇനി കുറച്ച് ദിവസം ഇത് കഴിഞ്ഞ് നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ കേട്ടോ.